Hi friends, welcome to my channel Manju's vlog. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കസ്തൂരി വെണ്ടയ്ക്ക തോരനാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്കൊരു വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഔഷധ ഗുണമുള്ള ഒരു വെണ്ടയ്ക്കയാണ് കേട്ടോ കസ്തൂരി വെണ്ടയ്ക്ക. അപ്പം നമ്മളെ ദഹനത്തിനും പ്രമേഹ രോഗികൾക്കൊക്കെ ഇത് കഴിച്ചാൽ വളരെ ഗുണമുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഔഷധ ഗുണമുള്ള ഒരു വെണ്ടയ്ക്കയാണ് കസ്തൂരി വെണ്ടയ്ക്ക. നമ്മൾ നമ്മൾ സാധാ വെണ്ടയ്ക്കയ്ക്കായും കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ തോരനുണ്ടാക്കിയപ്പം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ വെണ്ടയ്ക്ക എടുത്തിരിക്കുന്നത് സാധാ വെണ്ടയ്ക്കയല്ല കേട്ടോ, ഇത് കസ്തൂരി വെണ്ടയ്ക്കയാണ്. നല്ല ഔഷധ ഗുണമുള്ള ഒരെണ്ണമാണ് കേട്ടോ കസ്തൂരി വെണ്ടയ്ക്ക. നമ്മളെ ദഹനത്തിനും മലബന്ധം അകറ്റാനും പ്രമേഹ രോഗികൾക്കും ഒക്കെ നല്ല, പ്രമേഹ രോഗികൾ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് പച്ചയ്ക്ക് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പം ഇത് ഞാൻ തോരൻ വെക്കാൻ പോവുകയാണ് കേട്ടോ. കസ്തൂരി വെണ്ടയ്ക്ക തോരൻ വെക്കാൻ പോവുകയാണ്. അപ്പം നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ആദ്യം നമുക്ക് ഇത് ഞാൻ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത് റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും കട്ട് ചെയ്യാം. സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഏത് രീതിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം കാണിക്കാം. അപ്പം ഞാൻ കട്ട് കസ്തൂരി വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ സാധാ വെണ്ടയ്ക്കയുടെ അത്രയും വഴുവഴുപ്പൊന്നുമില്ല കേട്ടോ. ഒരുപാടങ്ങ് വഴുവഴുപ്പില്ല, എന്നാലും ചെറിയൊരു വഴുവഴുപ്പുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ തോരൻ തയ്യാറാക്കി എടുക്കുമെന്ന് നോക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. ഞാനൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് രണ്ട് വറ്റൽമുളക്, ഇനി ഞാനൊരു വലിയ സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്, അതിട്ട് കൊടുക്കാം. ഈ സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്തൂരി വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയ ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനിതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ടിട്ടുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ പെരുംജീരകം ചതച്ചത്, അര സ്പൂൺ മുളക് പൊടി. എൻ്റെ വീഡിയോ ഓഫായി പോയി ഇടയ്ക്ക്, അതുകൊണ്ട് എനിക്കിത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഇനി ഒന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. മസാലയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി കിട്ടാനാണ് കേട്ടോ രണ്ട് മിനിറ്റ് അടച്ചു വെക്കുന്നത്. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം.
ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുകയാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഉപ്പില്ല, നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കസ്തൂരി വെണ്ടയ്ക്ക തോരൻ റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഒരുപാട് ഔഷധ ഗുണമുള്ള കസ്തൂരി വെണ്ടയ്ക്ക തോരൻ റെഡിയായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അതാ നമ്മൾ വെണ്ടയ്ക്കായും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇതേപോലെ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.